നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും അവസാനം പുറത്തു വരുന്ന അപ്ഡേറ്റുകളിൽ ഒന്ന് സാമി അബുസുരെ ഹമാസിന്റെ വക്താവ് അൽ ജസീറ ടി വിക്ക് നൽകിയ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറയുന്നത് ഹമാസ് നിരായുധീകരണത്തിന് തയ്യാറല്ല എന്നാണ്. നേരത്തെ ഈജിപ്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ നിർദ്ദേശമുണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ സാമി അബുസുരെ പറയുന്നത് തങ്ങൾ നിരായുധീകരണത്തിന് അഥവാ ആയുധം ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല, പക്ഷേ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ, ആവശ്യമെങ്കിൽ ഗസയിൽ സമാധാനം കൊണ്ടുവരുവാൻ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ തയ്യാറാണെന്നാണ്. തങ്ങൾ ഒരിക്കലും കീഴടങ്ങലിന്റെ വെള്ളക്കൊടി ഉയർത്തില്ലെന്നും തങ്ങളുടെ ജനങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി തങ്ങൾ ഗസയിൽ ഉണ്ടാകുമെന്നുമാണ് അബൂസ അബു സുരയുടെ പ്രസ്താവന ഉണ്ടായതായി മാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഒന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറുന്ന പക്ഷം ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ എല്ലാ ബന്ദികളെയും വിട്ടുകൊടുക്കുമെന്നും അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശമുണ്ടായതായി പറയുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇങ്ങനെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആയുധം വെച്ചുള്ള കീഴടങ്ങൽ ഈജിപ്ത് പോലുള്ള രാജ്യങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഹമാസ് അത് പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന ഒരു വസ്തുതയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനൊരു മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഈ മാസ് റിപ്പോർട്ടിനെ തുടർന്ന് ചാനൽ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. ഏകദേശം സ്ട്രൈക്കുകളൊക്കെ വന്നു കഴിഞ്ഞു. ഇനി അധിക സമയമൊന്നും ഈ ചാനൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല. പക്ഷേ ഞാനും നിങ്ങളുമായി സംവദിക്കുന്നത് തുടരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും ഇട്ടേക്കാം. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് ഈഡൻ അലക്സാണ്ടർ, അതായത് ഇസ്രായേലി അമേരിക്കൻ പൗരത്വമുള്ള ഇസ്രായേലി ഭടൻ, അദ്ദേഹം കൊല ചെയ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഈ ഈഡൻ അലക്സാണ്ടറുടെ സുര സംരക്ഷണ ചുമതല ഏൽപ്പിച്ചിരുന്ന ഹമാസ് പോരാളികളുമായി ബന്ധപ്പെടുവാൻ ഹമാസിന്റെ ഉന്നത നേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് ഒരുപക്ഷെ ഈഡൻ അലക്സാണ്ടർ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല ചെയ്യപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഹമാസിന്റെ ഈ വിശകലനത്തെ ബന്ധപ്പെടുത്തി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ഹമാസ് ഇസ്രായേൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കുവാൻ വേണ്ടി പറയുന്നതാണ് എന്ന ചില വിശകലനങ്ങളുമൊക്കെ ചില യൂട്യൂബ് ചാനലുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തന്നെ ഇസ്രായേൽ ഒരു ആഭ്യന്തര സംഘർഷത്തിന്റെ വക്കിലാണെന്ന് പറയാം. പ്രത്യേകിച്ചും ഇസ്രായേലിലെ വളരെ വലിയൊരു വിഭാഗം ആരോപിക്കുന്നത് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ മേലുയരുന്ന രാഷ്ട്രീയ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനാണ് ഇസ്രായേലിനെയും ഗസയും ഒക്കെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നതെന്നാണ്. അപ്പൊ ഇത്തരം ആരോപണങ്ങളുടെ ഒരു മൂർച്ച കൂട്ടി ഇസ്രായേൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ തന്നെയും സ്ഥിരീകരിക്കാവുന്ന വാർത്തകൾ ചില മാധ്യമങ്ങൾ കാണുന്നത് ഹമാസിന്റെ ഭാഗത്തു നിന്നും ഇത്തരം സ്ഥിരീകരണങ്ങളുണ്ടായി. ഈഡൻ അലക്സാണ്ടർ അഥവാ അമേരിക്കൻ ഇസ്രായേലി പൗരൻ, അദ്ദേഹവുമായി അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ ഹമാസ് ഉന്നത നേതൃത്വത്തിന് ലഭിക്കുന്നില്ല. അതാ അഥവാ അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വം ഏൽപ്പിച്ചിരുന്ന ഹമാസ് പ്രവർത്തകരുമായി ബന്ധപ്പെടുവാൻ ഇപ്പോൾ കഴിയുന്നില്ല. ഒരുപക്ഷെ ഇവരെല്ലാവരും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരിക്കാം എന്നൊരു വാർത്തയുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. മറ്റൊന്ന്, റഷ്യയുടെ അടിയുറച്ച പിന്തുണ ഇറാന് കിട്ടുന്നു എന്നൊരു വിശകലന മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിന് ഏറ്റവും ഉപോത്ഫലകമായി പറയുന്ന ഘടകം, ഈ ഏപ്രിൽ പത്തൊമ്പതിന് രണ്ടാം ഘട്ട ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി മോസ്കോയിലെത്തുകയും മോസ്കോയിൽ റഷ്യൻ വിദേശകാര്യമന്ത്രിയും ഒപ്പം റഷ്യൻ പ്രധാ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെയും ഒക്കെ സന്ദർശിക്കുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ ഉരുത്തിരിയുന്ന അഭിപ്രായങ്ങളായിരിക്കും ഈ ഏപ്രിൽ പത്തൊമ്പതിന് രണ്ടാം ഘട്ട ചർച്ചയിൽ, അത് റോമിലാണ് നടക്കുന്നതെന്ന് നിർദ്ദേശം വരികയാണ്. പക്ഷേ ഇറാൻ അത് വീണ്ടും ഒമാനിൽ തന്നെ തുടരണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരികയാണ്. അപ്പോൾ എന്തായാലും ഈ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് മുമ്പ് റഷ്യയും ഇറാനും തമ്മിൽ ഒരു ഉഭയകക്ഷി ചർച്ച നടത്തും എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും റഷ്യയുടെ അടിയുറച്ച പിന്തുണയാണ് ഇറാന്റെ വാക്കുകൾ കൂടുതൽ ദൃഢമാകുന്നതിന് കാരണം എന്ന ഒരു വിശകലനം പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാന്റെ പ്രതിനിധി, പ്രത്യേകിച്ചും ഹമാസിനും അതുപോലെ ഉള്ള പ്രോക്സി ഗ്രൂപ്പുകൾക്കുമൊക്കെ അമേരിക്ക ആയുധം കൊടു അമേരിക്കയുടെ ഒരു എന്താണ് ഭീഷണിയെ അതിജീവിച്ചും ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് നിർത്തില്ല എന്ന രീതിയിലൊക്കെ ഉള്ള സംഭാഷണവുമായി മുന്നോട്ട് പോയിരുന്നു. അതൊക്കെ റഷ്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഉറച്ച പിന്തുണയുടെ ഫലമായിട്ടാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകുന്നത് എന്ന വിശദീകരണത്തിലാണ് ലോകമാധ്യമങ്ങൾ. തൽക്കാലം ഞാൻ ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ചാനൽ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. ദയവായി എൻ്റെ രണ്ടാമത്തെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി. കാരണം ഈ ചാനൽ അധികകാലം നീണ്ടുപോകില്ല, വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ചാനൽ ലിങ്ക് ഇവിടെ ഇടുകയാണ്. ഇപ്പോൾ അതിൽ വിശദമായിട്ടുള്ള വീഡിയോകളൊന്നും ഇപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ അവിടെയായിരിക്കും വരിക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.